ഞാനിന്നിവിടെ എന്നാന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തവ പനീർ മസാലയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്ന് പറഞ്ഞുതരാം. ഇതെന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി പനീർ ഇച്ചിരി കുഞ്ഞു കുഞ്ഞു ക്യൂബായിട്ട് മുറിച്ചേക്കുക. ഇതൊരു 300 ഗ്രാംസ് ഉണ്ട്, അത് അനുസരിച്ച് ഇതെടുത്താൽ മതി. പിന്നെ മുഴുത്ത കഷ്ണമൊന്നും എടുക്കല്ലേ, എന്നാന്ന് വെച്ചാൽ അത് ഇച്ചിരി ഒന്ന് പൊതിഞ്ഞു വരാനൊക്കെ ആയിട്ട് ഇതാ നല്ലത്. പിന്നെ ഇതൊരു കപ്പ് അല്ലെങ്കിൽ 1.5 കപ്പ് സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ ഇച്ചിരി പച്ചമുളക്, ഇത് ഇച്ചിരി എരിവ് കുറഞ്ഞ പച്ചമുളകാണ്. അന്നേരം എരിവ് അനുസരിച്ച് ആ പച്ചമുളക് എടുക്കണ്ടേ, മിനിമം ഒരു 3 എണ്ണം അത്രയും മതി. പിന്നെ എരിവ് കൂടുന്നതും കുറയുന്നതനുസരിച്ച് മാറ്റി വെച്ചാൽ മതി. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതാന്നേ. കുറച്ച് മല്ലിയില ഇച്ചിരി നല്ലതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടേക്കുക. ഇതിപ്പോൾ ഒത്തിരി കുഞ്ഞല്ല, ഇച്ചിരിയൊക്കെ എന്നാ പറയുന്നത് ഇടയിലൊക്കെ നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷല്ലേ, അന്നേരം ഇതിൻ്റെ ഫ്ലേവർ ഇച്ചിരി മുന്നേ നിൽക്കും. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ കസൂരി മേത്തിയാ ഇത്. ഇതിനും ഇതൊക്കെ ഇടുമ്പത്തേനാന്നേ ഈ നോർത്ത് ഇന്ത്യൻ ഫ്ലേവേഴ്സ് നമുക്ക് കൂടുതൽ കിട്ടുന്നത്. ഇതൊക്കെ ഒത്തിരി ഒന്നും ഇടുവേല, ഒരു ഹാഫ് ടീസ്പൂണോ അത്രയൊക്കെ ഇടത്തുള്ളൂ. എന്നാന്ന് വെച്ചാൽ ഇത് ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയാൻ മേലേ ഉലുവ ഇച്ചിരി കയ്പുള്ള സാധനം, അന്നേരം അതിൻ്റെ ഇല എന്നാ പറയാനാ, ഇച്ചിരി കയ്പുള്ളത്. അന്നേരം ആന്നേലും ഒത്തിരി ഒന്നും ഇടരുത്, ആ ഒരു ഫ്ലേവറിന് മാത്രം ഇട്ടേച്ചാൽ മതി. ഒരു ഹാഫ് ടീസ്പൂൺ വെച്ചോ, അതിനെ ഡിവൈഡ് ചെയ്ത് 2 പോർഷനായിട്ടിടും. ഇതെന്നാന്ന് വെച്ചാൽ ഓമമ, ഇത് എന്നാന്ന് വെച്ചാൽ നമ്മൾ മുറുക്കിലൊക്കെ ഇടും. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതിന് അജ്വൈൻ അതാ പറയുന്നത്. ഇതൊരു ഇച്ചിരി മതി. എന്നാ പറയുന്നത് വെച്ചാൽ ഈ കടുകൊക്കെ നമ്മൾ പൊട്ടിക്കുവല്ലേ എന്ന് പറയുന്ന പോലെ ഇത് കുറച്ചിടണം. പിന്നെ കുറച്ച് ഗരം മസാല, ഇതിപ്പോൾ ഞാനിപ്പോൾ പൊടിച്ചേക്കുന്നതാ, എപ്പോഴും അന്നേരം പൊടിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടിയായത്. കാശ്മീരി മുളക് പൊടി ഇടുമ്പോഴത്തേന് നോക്കിക്കോണം, പച്ചമുളകിൻ്റെ എരിവും ഇതിനധികം എരിവില്ല, പക്ഷെ എന്നാലും നല്ല നിറം കിട്ടും ഇത് ഇടുമ്പോഴത്തേക്ക്. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി നെയ്യാ. പിന്നെ ഇത് ഇച്ചിരി ബട്ടറാ. ബട്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരി ഒന്നും വേണ്ട, ഒരു 3 ക്യൂബോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതിപ്പോൾ ക്യൂബായിട്ടിരിക്കുന്നതുകൊണ്ടാ, അല്ലേലുണ്ടല്ലോ ഒരു സ്പൂൺ ഇട്ടേച്ചാൽ മതി. പിന്നെ ഒരു ഇച്ചിരി തൈര്, അത് ഒത്തിരി ഒന്നും വേണ്ട, ഒന്ന് നമ്മുടെ പനീർ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അതൊരു ഇച്ചിരി. പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം. പിന്നെ ഇത് ഇച്ചിരി ടൊമാറ്റോ പ്യൂറിയ. ഇതെന്നാന്ന് അറിയോ, അത് നമ്മുടെ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കരുത്. 2 വലിയ തക്കാളി എടുത്തേച്ച് എന്നാ പറയുന്നത് തിളച്ച വെള്ളത്തിനകത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞേച്ച് മിക്സിയിലൊന്ന് അടിച്ചെടുത്തേച്ചാൽ മതി. അത് തന്നെയാണ് ഈ സാധനം. പക്ഷേ ഇത് വെളിയിൽ നമ്മളങ്ങനെ ടൊമാറ്റോ പ്യൂരിയായിട്ട് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രേ വേണ്ടുള്ളൂ ഇതിന് വേണ്ടിയ സാധനം. ഇനി ഇത് എങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏറ്റവും എളുപ്പമാട്ടോ, ഇതിന് വലിയ മെനക്കേടൊന്നുമില്ല. ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ എന്നാ പനീർ ഇച്ചിരി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനെന്നാക്കെയാ വേണ്ടിയെന്ന് വെച്ചാൽ നമ്മുടെ പനീർ ഇത് മൂപ്പിച്ചിട്ടൊന്നുമില്ലേ, അന്നേരം എന്നാന്നറിയാവോ, ഈ പറഞ്ഞ പോലെ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ കൂട്ട് വെപ്രാളമൊന്നും പിടിച്ചേക്കരുത്. സമാധാനത്തിൽ ക്ഷമയോടുകൂടി വേണം നമ്മളിത് പുരട്ടാനേ. ഇതിനകത്തോട്ട് കുറച്ച് തൈര്, ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ മാരിനേഷനുള്ള തൈര് മതിയേ. പിന്നെ ആ നേല ഒരു ഇച്ചിരി മുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി ഗരം മസാല, എല്ലാം ഇച്ചിരി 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 മതി. കാര്യം എന്നാന്ന് വെച്ചാൽ കുറച്ച് നേരം അതൊന്ന് എന്നാ പറയുന്നത്, ആ മാരിനേഷന് വേണ്ടിയുള്ളത് മാത്രം മതി, ബാക്കി മുഴുവൻ നമുക്ക് ഗ്രേവിക്കാണ് വേണ്ടിയേ. പിന്നെ ഒരു ശകലം, ഒരു പിഞ്ച് കസൂരി മേത്തി കൂടെ. ഇതിന് ശരിക്കും ബേസിക്കലി എന്നാ പറയുന്നതെന്നറിയോ, മഞ്ഞപ്പൊടി ഇടുകയില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഇട്ടെന്ന് പറഞ്ഞാൽ അതിന് taste ഡിഫറൻസ് ഒന്നും വരികയില്ല. ഇവിടെ ഇപ്പം ഞാൻ ശരിക്കും ആ ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറിലാണ് ചെയ്യുന്നത്. അഥവാ നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം എന്ന് തോന്നിയാൽ ഇട്ടോളൂ. ഇത് ഇച്ചിരി മാരിനേറ്റ് ചെയ്ത് ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്രേവി ഉണ്ടാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിന് തവയാ ഏറ്റവും നല്ല. അതില്ലെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ നോൺ സ്റ്റിക്ക് പാനായാലും മതി. ഇതിനകത്തോട്ട് എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി നെയ്യ്, ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കണം. പിന്നെ നെയ്യൊന്നും വേണ്ട. പക്ഷേ എന്നാ ഞാനീ ഉണ്ടാക്കുന്ന മിക്ക കറികൾക്കും ലാസ്റ്റ് നമ്മൾ ചെയ്യുമ്പോഴത്തേനുണ്ടല്ലോ, ആ കറിയെല്ലാം ആയേച്ച് നമ്മൾ പാത്രത്തിലോട്ട് വാങ്ങുമ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ചേർത്ത നെയ്യ് ബട്ടർ ഒക്കെ ആണേലും നല്ലതായിട്ട് ഊറി വരും. അന്നേരം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ എണ്ണയൊക്കെ ഒത്തിരി വേണ്ടാന്ന് തോന്നുവാന്നേൽ അതങ്ങ് കളയാം. പക്ഷേ എന്നാന്നോ, നമ്മൾ ഒത്തിരി അങ്ങ് കളയുവാന്നേൽ നമ്മുടെ കറി ഒത്തിരി അങ്ങ് ഡ്രൈ ആയിപ്പോവും. അതുകൊണ്ട് അത് ചെയ്യല്, ഇച്ചിരിയൊക്കെ കളഞ്ഞേച്ച് ഇച്ചിരി അങ്ങോട്ട് കുഴച്ച് വെച്ചാൽ മതി. ഇനിയിപ്പോൾ നെയ്യാണെങ്കിൽ ഒരു ഇച്ചിരി നല്ലതായിട്ട് ചൂടായി കഴിയുമ്പം കടുകിന് പകരം നമ്മുടെ ഓമം ഇടണം. ഈ ഓമമൊക്കെ ഇടുമ്പോഴത്തേനാ ഒരു എന്നാ പറയുന്നത്, ഒരു ഇച്ചിരി ഒരു നോർത്ത് ഫ്ലേവറിലാണ് വരുന്നത്. ഒരു ഹാഫ് ടീസ്പൂൺ ഓമം ഇടുക. അന്നേരം ഇത് കടുക് പൊട്ടുന്ന പോലെ അങ്ങോട്ട് പൊട്ടും. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇതിലോട്ട് ഒരു 1.5 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി.
പിന്നെ ആണെങ്കിൽ ഒരു മിനിമം ഒരു 3 പച്ചമുളകും കൂടെ അരിഞ്ഞത്. ഇത് ഇച്ചിരി എരിവില്ലാത്തയാന്നേ, അന്നേരം ഞാൻ അങ്ങനത്തെ ഇട്ടേക്കുന്നതുകൊണ്ട് പിന്നെ വലിയ ടെൻഷൻ ആക്കണ്ട. ഇനി ഇത് ഇച്ചിരി നല്ലതായിട്ടൊന്ന് ആ പച്ചമണം ഒന്ന് മാറണം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ ഉണ്ടല്ലോ പച്ചച്ചൊവ മാറിയില്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ കമർക്കും, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ചൊവ മുന്നോട്ട് നിൽക്കുവേ. അത് ഇച്ചിരി ഒന്ന് മൂത്തോട്ടെ. ഇനി ഇത് ഇച്ചിരി മൂത്ത് കഴിഞ്ഞേ ഇനി ഇതിനകത്തോട്ട് നമുക്ക് സവാള ഇടാം. ഒരു 1.5 കപ്പ് സവാളയാന്നേ. ഇതെന്നാന്നറിയോ, സവാളയൊക്കെ ആന്നേൽ കുറേ കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ അങ്ങ് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് വാടി. ഇന്ന് ഇതിൻ്റെ കൂടെ നമുക്കൊരു സ്പെഷ്യലും കൂടെ കൊടുക്കണം. എന്നാന്നറിയാം, നമ്മുടെ ഗസ്റ്റ് എന്നാന്ന് വെച്ചാൽ ഞാനിന്നൊരു സ്പെഷ്യൽ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അന്നേരം അതിൻ്റെ പേരെന്നാന്ന് വെച്ചാൽ സിട്രസ് സൺഷൈൻ എന്നാണ് അതിൻ്റെ പേര്. ഈ ഉള്ളി മൂക്കുമ്പോഴത്തേനുണ്ടല്ലോ ഒരു ഇച്ചിരി ബ്രൗൺ ആവുന്നിടം വരെ അതിനെ ഒന്ന് മൂപ്പിക്കണേ. എന്നാന്ന് വെച്ചാൽ ഒന്ന് വാട്ടിയെടുക്കുകയല്ല ചെയ്യണ്ടേ, അതൊന്ന് മൂത്ത് ഇച്ചിരി ഒന്ന് വേവണം. ഇനി ഈ സമയത്തുണ്ടല്ലോ തീ നല്ലതായിട്ടൊന്ന് കുറച്ചേച്ച് നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി മുളക് പൊടി ഇടാം. ടീസ്പൂൺ കണക്കാണെങ്കിൽ ഞാനിപ്പോൾ ടേബിൾ സ്പൂൺ ആണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ആയിട്ടിടണേ. എരു നോക്കിക്കോണം. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ്. ടീസ്പൂൺ ആണെങ്കിൽ ഒരു 3 ടീസ്പൂൺ. 3 ടീസ്പൂൺ ആകുമ്പം ഒരു 1.5 ടേബിൾ സ്പൂണേ വരത്തുള്ളൂ. അത് മതി. പിന്നെ എന്നാന്നറിയോ, നമുക്ക് എരിവൊക്കെ നോക്കിയേച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ മതി. അവസാനം എരിവ് കൂടിയേച്ചൊന്നും ചെയ്യാനൊക്കുകയില്ല. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂണാണേ. ഇനി നമ്മൾ ഇട്ടേക്കുന്ന ഈ പൊടി ഒന്ന് ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇടണം. ഇത് ഇച്ചിരി മൂത്ത് കഴിഞ്ഞില്ലേ, ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ടൊമാറ്റോ പ്യൂറ ഇല്ലേ, അതല്ലെന്നുണ്ടെങ്കിൽ 2 തക്കാളി വേവിച്ചേച്ച് മിക്സിയിൽ അരച്ചെടുത്തേക്കുക, തൊലി കളഞ്ഞേച്ച്. ഇതിങ്ങനെ മേടിക്കാൻ കിട്ടിയില്ലെങ്കിൽ.
ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി നമ്മൾ ടൊമാറ്റോ അരച്ച് ഒഴിക്കുവാന്നേരം അതിനകത്തോട്ട് ഇച്ചിരി വെള്ളം കാണുമല്ലേ, അതല്ല നമ്മൾ ടൊമാറ്റോ പ്യൂറ മേടിക്കുവാന്നേൽ വെള്ളം കാണുമല്ലോ, അന്നേരം ഒരു ഇച്ചിരി വെള്ളം ഏതാന്നോ നമ്മുടെ ആ എന്നാ പറയുന്നത് പൊടിയൊക്കെ ഇട്ടേക്കുമല്ലേ, അന്നേരം അത് ഇച്ചിരി ഒന്ന് വേവണം, ഒന്ന് ഇച്ചിരി മൂക്കണം, അന്നേരം അതിനായിട്ട് ഇച്ചിരി വെള്ളം കൊടുത്തേ ഒക്കത്തുള്ളൂ. ഇനി വെള്ളം ഒഴിച്ചേച്ച് ഇതിനകത്തൊരു ഇച്ചിരി നമ്മുടെ കസൂരി മേത്തിയില്ലേ അത് ഇച്ചിരി ഇടണം. അതൊരു പിഞ്ചിട്ടേച്ചാൽ മതി. കാര്യം എന്നാ വെച്ചാൽ അപ്പോഴപ്പോഴായിട്ട് ഇട്ട് കൊടുക്കേണ്ട സാധനമാണ്, അന്നേരം ആ ഫ്ലേവർ നിൽക്കത്തുള്ളൂ. ഇനി ഈ ഗ്രേവിക്ക് വേണ്ട കുറച്ച് ഉപ്പിടണം. എന്തായാലും ഞാനിപ്പോൾ ചേർത്തേക്കുന്നതിനൊക്കെ ഒരു ഇച്ചിരി മൂപ്പും കൂടെ വേണം. മൂപ്പ് കുറഞ്ഞു കഴിഞ്ഞേച്ച് അവസാനം രുചിയില്ല എന്ന് പറഞ്ഞാൽ ഓക്കുകയല്ലോ. അന്നേരം എന്നാന്നറിയോ, ഞാൻ ഇച്ചിരി ക്ഷമയോട് കൂടിയൊക്കെ ഇത് മൂപ്പിക്കുന്നുള്ളൂ. അന്ന് പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി സമയം തരാമോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ക്ഷമയോടുകൂടി ഞാൻ എൻ്റെ ആ എന്നാ പറയുന്നത് ആ ഉള്ളിയും എല്ലാം ആ ഇട്ട പൊടിയും എല്ലാം ഉണ്ടല്ലോ നല്ലതായിട്ട് വേവിച്ച് ഇച്ചിരി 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 വെള്ളം ഒഴിച്ചു കൊടുത്തേ. പറ്റുന്തോറും ഞാൻ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു. എന്നുവെച്ചുണ്ടല്ലോ ആ നമുക്കറിയാമല്ലോ മൂത്ത് വരുന്ന ആ ഒരു പരുവം. ആ സമയത്ത് ഒരു ഇച്ചിരി മല്ലിയില, കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് മല്ലിയില എന്ന് വിചാരിക്കരുത്, ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷ് ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൂടുതൽ മല്ലിയില ഇടുന്നതുകൊണ്ട് ദോഷമില്ല, പക്ഷെ ഒരുപാട് ഇടരുത്. പക്ഷേ നമുക്ക് ആ ഗ്രേവിക്ക് ഒരു ഇച്ചിരി മല്ലിയില വേണം, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, കുറച്ച് വേണം, എന്നാലും ഒരുപാട് ഇടണ്ട. ഇനി മല്ലിയില ഇട്ടേച്ച് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച കുറച്ച് പനീർ ഇരിപ്പുണ്ട്. അത് ഈ പറഞ്ഞ പോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ആ നമ്മൾ ഉണ്ടാക്കിയില്ലേ ഗ്രേവി, അതൊന്നകത്തൊന്ന് പുരട്ടിയെടുക്കണം. ഒത്തിരി ഒറ്റയടിക്ക് ഒന്നും ഇട്ടേക്കല്ല, കുറേശ്ശെ വീതം ഇട്ടേച്ചാൽ മതി. പിന്നെ ആണെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് എന്നാ പറയുന്നത്, പനീർ ഇച്ചിരി ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താലും തരക്കേടില്ല. പക്ഷെ എന്നാന്നറിയാവോ, നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒന്നും ഉണ്ടല്ലോ ആ പനീറെ പിടിക്കുകയല്ല. തീ ഇച്ചിരി അങ്ങോട്ട് കൂട്ടിയേച്ച് നമ്മുടെ പനീർ ഒന്ന് നല്ലതായിട്ട് പെരട്ടി ഇതിനകത്തോട്ടെടുക്കണം. ഇച്ചിരി ഒന്ന് സൂക്ഷിച്ചൊക്കെ പെരട്ടാവുള്ളൂ കേട്ടോ. എന്നാന്ന് വെച്ചാൽ പനീർ ഞാൻ വറുത്തേക്കുമല്ല, ഇച്ചിരി ഒരു സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ പനീറൊക്കെ അങ്ങ് പൊടിഞ്ഞു പോകും. ഇത് ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്നാ ചെയ്യണമെന്നറിയാം, നമ്മളൊരു ഫ്രഷ് ക്രീമില്ലേ അത് കുറച്ച് ഇതിനകത്ത് ഒഴിക്കണം.
3 വലിയ ടേബിൾ സ്പൂൺ ആന്നു അതിൻ്റെ കണക്ക്. ഇപ്പം ഞാൻ ഒരു 1.5 സ്പൂൺ ഒഴിച്ചേച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒഴിക്കാം. ഇനി ഈ ക്രീം അങ്ങോട്ട് ആയതിന് ശേഷം ഇച്ചിരി ഒരു ബാക്കി ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് പറഞ്ഞേക്കുന്നത്. ഹാഫ് നമ്മൾ നേരത്തെ ഇട്ടു. ഇനി ഒരു ഹാഫ് ഗരം മസാലയും പിന്നെ നമ്മുടെ കസൂരി മേത്തിയും കൂടെ കുറച്ചിടണം. ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടല്ലോ ശരിക്കും ഈ പറഞ്ഞ കൂട്ട് ഈ കസൂരി മേത്തി ഞാൻ എപ്പോഴും ഈ നോർത്ത് ഇന്ത്യൻ food മേടിക്കുമ്പോൾ കാണുമ്പോൾ നമ്മുടെയൊക്കെ കറിവേപ്പില പോലെയാന്ന് തോന്നുന്നു ഇത്. അവരുടെ എല്ലാ കറിയിലും ഉണ്ട് ഈ സാധനം. ഇനി ഇതിൻ്റെ അടുത്ത് ബാക്കി 1.5 സ്പൂണും കൂടെ ഒഴിക്കുക. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ദേണ്ടേ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ നെയ്യൊക്കെ ഇങ്ങനെ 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 വരും സൈഡിൽ കൂടെയൊക്കെ. അന്നേരം ആ സമയത്ത് ഇത് നമ്മൾ കുറച്ച് നേരം ഓഫ് ചെയ്തിടുമ്പോഴത്തേക്കുണ്ടല്ലോ ആ നെയ്യ് നല്ലതായിട്ട് ഡ്രെയിൻ ഔട്ടായി മാറും. വേണ്ടിയവർക്കാണെങ്കിൽ ഡ്രെയിൻ ചെയ്ത് കളയാം. ഇനി നമുക്ക് തീ നല്ലതായിട്ട് ഓഫ് ചെയ്തേച്ച് ഈ ചൂടോടെ തന്നെ നമുക്കൊരു എന്നാ പറയുന്നത് ഒരു 2 ക്യൂബ് ബട്ടർ, കൂടുതൽ വേണമെങ്കിൽ ഇടാം. ഞാൻ ഇട്ടോട്ടെ ഒരെണ്ണം കൂടെ. പിന്നെ വൈറ്റ് കളറുണ്ട്, റെഡ് കളറുണ്ട്, ഓറഞ്ച് ഉണ്ട്, ഗ്രീൻ ഇല്ല അല്ലേ? കറിവേപ്പില ഇല്ലെങ്കിൽ തന്നെ നമുക്ക് മല്ലിയില ഇടാം. ഇത്രയേ ഉള്ളൂ പനീർ തവ മസാല. ഈ പറഞ്ഞ പോലെ എന്നാ നമുക്കൊരു തവയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. പനീർ ഞാൻ എന്നാ പറയുന്നത് ഒരു ബൗളിലൊക്കെ ആക്കി ഒരു ഇച്ചിരി ഒരു ഡെക്കറേഷനൊക്കെ ചെയ്ത്, അതായത് ഗസ്റ്റിനെയും നിങ്ങളെയൊക്കെ പേടിപ്പിക്കുന്ന രീതിയിൽ ഞാൻ ഇച്ചിരി ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ശരിയായോ എന്നൊന്നും എനിക്കറിയാൻ മേല.